Hi friends, work from home ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിലെ ഡി സാറ്റ് ടെസ്റ്റ്? എങ്ങനെയാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് നമുക്ക് ആക്റ്റീവായിട്ട് വരാൻ വേണ്ടി സാധിക്കുന്നത്? നമുക്കൊരു ഇൻകം ഏൺ ചെയ്യണമെങ്കിൽ നമ്മൾ എന്താണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഓക്കെ, ഇവിടെ നാല് തരം സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒന്ന് ഹോട്ട്സ്യൂട്ട് അക്കാദമിയുടെ എസ് എം സി എന്ന സർട്ടിഫിക്കറ്റാണ്. രണ്ടാമത്തത് യൂണിവേഴ്സിറ്റി ഓഫ് വെർമോണ്ടിൻ്റെ O D M F P C എന്ന സർട്ടിഫിക്കറ്റാണ്. മൂന്നാമത്തത് അമേരിക്കൻ മാർക്കറ്റിംഗ് അസോസിയേഷൻ്റെ പി സി ഡി എം എന്ന സർട്ടിഫിക്കറ്റാണ്. ഇത് മൂന്നും ഇൻ്റർനാഷണൽ സർട്ടിഫിക്കറ്റുകളാണ്. ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് നിലവിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൽ ഫ്രീ ആയി രജിസ്റ്റർ ചെയ്ത ശേഷം ഈ ഒരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തുകൊണ്ട് നമുക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗമായിട്ട് ഫ്രീ ആയിട്ട് കടന്നു വരാൻ വേണ്ടി സാധിക്കും. ഈ സർട്ടിഫിക്കറ്റ് എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാകണം എന്നില്ല. ഞാൻ പറഞ്ഞു, ഇതൊരു ഇൻ്റർനാഷണൽ സർട്ടിഫിക്കറ്റാണ്. വിദേശത്ത് പഠനത്തിന് പോകുന്നവർക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റാണിത്. ഓക്കെ, ഇനി ഇതില്ലാത്ത ആളുകൾക്ക് നമ്മുടെ ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൽ ആക്റ്റീവായിട്ട് വരാൻ വേണ്ടിയിട്ട് ഇൻ്റർനെറ്റ് ആർബിറ്റിൻ്റെ ഡി സാറ്റ് എന്ന ഓൺലൈൻ ടെസ്റ്റ് എഴുതുന്നതിലൂടെ സാധിക്കും. ഡിജിറ്റൽ സ്കിൽ അസസ്മെൻറ്റ് ടെസ്റ്റ് എന്നാണ് ഡി സാറ്റിൻ്റെ ഫുൾ ഫോം. എങ്ങനെയാണ് ഈ ഒരു ഡി സാറ്റ് ടെസ്റ്റ് എന്നൊന്ന് പറഞ്ഞു തരാം. മുപ്പത് മിനിറ്റ് ടൈമാണുള്ളത്. ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓരോ ക്വസ്റ്റ്യനും നാല് പോയിൻറ്റ് വീതമാണ്. ഇരുപത്തിയഞ്ച് ഇൻറ്റു നാല് ടോട്ടൽ നൂറ് പോയിൻ്റാണ്, നൂറ് മാർക്കാണ് നമുക്ക് വേണ്ടുന്നത്. അതിൽ ഫുൾ മാർക്ക് വേണമെന്നൊന്നും ഒരു കണ്ടീഷനുമില്ല. മിനിമം പത്ത് ക്വസ്റ്റ്യനെങ്കിലും ശരിയായി നമ്മൾ നാൽപ്പത് മാർക്ക് വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവിടെ പാസ്സായിട്ട് വരാൻ വേണ്ടി പറ്റും. ഈ ഒരു ഡി സാറ്റ് ടെസ്റ്റ് എഴുതുന്നതിലൂടെയാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നമ്മൾ ആക്റ്റീവായിട്ട് വരുന്നത്. ഈ ഒരു ടെസ്റ്റിന് ചെറിയൊരു എമൗണ്ട് വരുന്നുണ്ട്, ആയിരം രൂപയാണ്. ഈ ഒരു ആയിരം രൂപ തന്നെ നമുക്ക് നഷ്ടപ്പെടുന്നില്ല. നമ്മുടെ ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൽ കോംപ്ലിമെൻ്ററി പോയിൻ്റ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു ആയിരം രൂപ അവിടെ കാണിക്കും. ആ ആയിരം രൂപക്ക് പകരം ഇത് ഒരു എഡ്യൂക്കേഷൻ ബേസ്ഡ് പ്ലാറ്റ്ഫോമാണ്, ഒരു നോളജ് ബേസ്ഡ് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട്. ഇതാണ് നമ്മുടെ ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൻ്റെ എക്സാം പിക്സഡ് ഡോട്ട് കോം എന്ന സൈറ്റിൽ നമുക്ക് കിട്ടുന്ന എല്ലാ പ്രൊഡക്റ്റും. ഇതൊക്കെ ഡിജിറ്റൽ പ്രൊഡക്റ്റാണ്. നമ്മൾ ചെറിയ കുട്ടികളുടേത് മുതൽ നമ്മൾ ജോലിക്ക് പഠിക്കുന്ന ആളുകൾക്ക് വരെയുള്ള എല്ലാ പ്രൊഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ്. പി എസ് സിയുടെ ഒക്കെ mock test, NEET, I I T, J E E ഇത്രയും പ്രോഡക്ട്സൊക്കെ പുറത്ത് കിട്ടുന്നതിനേക്കാൾ വളരെ വിലക്കുറവിൽ എന്നാൽ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ എക്സാം പിക്സഡ് ഡോട്ട് കോം എന്ന ഈ ഒരു സൈറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ മിസലേനിയസ് പ്രൊഡക്റ്റിൽ ക്യാൻവ പ്രോ ഒക്കെ ഉണ്ട്.
അപ്പം ഈ ഒരു ആയിരം രൂപക്ക് പകരം നമുക്കിതിൽ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഈ ഒരു ആയിരം രൂപ പേയ്മെൻറ്റ് ചെയ്ത് ഈ ഒരു ഡി സാറ്റ് ടെസ്റ്റ് എഴുതി പാസ്സായി വരുന്ന ആളുകൾക്കാണ് ഇവിടെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നത്. ഇതൊരു ഓൺലൈൻ ടെസ്റ്റാണ്. ഇരുപത്തിനാല് മണിക്കൂർ നമ്മുടെ പ്ലാറ്റ്ഫോം ഓപ്പൺ ആണ്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ ഒരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ആ ടെസ്റ്റ് നമ്മൾ എപ്പോഴാണോ പാസ്സാവുന്നത് ആ ഒരു ടൈം മുതൽ നമുക്ക് ഇവിടെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി ചിലപ്പോൾ ഡൗട്ട് ഉണ്ടാകാം, നമ്മൾ ടെസ്റ്റ് ഫെയിൽ ആയാലോ എന്ന്. നിങ്ങൾ ഒരിക്കലും പേടിക്കേണ്ട. ഫസ്റ്റ് നമ്മളൊരു പ്രാവശ്യം പേയ്മെൻറ്റ് ചെയ്തു, ടെസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു, ടെസ്റ്റ് ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് ക്വസ്റ്റ്യൻ വന്നുകൊണ്ടേയിരിക്കും. നമ്മളപ്പം വീണ്ടും പേയ്മെൻറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൽ നമുക്ക് ലൈഫ് ടൈം മുഴുവൻ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആകെ ചിലവാകുന്ന എമൗണ്ട് എന്ന് പറയുന്നത് ഈ ഒരു ആയിരം രൂപ മാത്രമാണ്. പിന്നീട് അങ്ങോട്ട് നമുക്ക് ഫ്രീ ട്രെയിനിങ് കാര്യങ്ങളൊക്കെ തന്നെ അവൈലബിൾ ആണ്. ഇത് സ്ത്രീകളെ ഡിജിറ്റലി എംപവർ ചെയ്യുക എന്ന ഒരു വ്യക്തമായ ആശയത്തോടു കൂടി വന്ന ഒരു പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഡിജിറ്റൽ നോളജ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതാണ് ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൻ്റെ ഡി സാറ്റ് എന്ന ഓൺലൈൻ ടെസ്റ്റ്. ഓക്കെ, കൂടുതൽ ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പുതിയ പുതിയ വീഡിയോസുമായിട്ട് വരാം. Okay, thank.